ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിവിധ സംഭവങ്ങളിൽ എന്ത്, എപ്പോൾ, ആര്, എങ്ങനെ പ്രതികരിക്കണം എന്ന് മതവും രാഷ്ട്രീയവുമാണ് തീരുമാനിക്കുന്നത്. എതിരാളിയുടെ മതവും രാഷ്ട്രീയവും നോക്കി മാത്രമേ നമ്മുടെ നാട്ടിലെ മീഡിയകൾ പോലും പ്രതികരിക്കൂ. എത്ര വലിയ അനധികൃതമാണെങ്കിലും ശരി, ക്രിമിനൽ നടപടിയാണെങ്കിലും രാജ്യദ്രോഹമാണെങ്കിലും ശരി, എപ്പോഴും എതിരാളിയുടെ മതവും രാഷ്ട്രീയവും വില്ലനാകുന്ന സാഹചര്യം ഈ കൊച്ചു കേരളക്കരയിലുണ്ട്. ഇപ്പോൾ തന്നെ വയനാടുണ്ടായ ദുരന്തം നമ്മൾ കണ്ടു. അതിന്റെ പ്രതികരണങ്ങൾക്കിടയിൽ പോലും ഹമാസ് ഭീകരന്റെ തല ഇസ്രായേൽ എടുത്തപ്പോൾ പ്രതിഷേധവുമായി ഒരു പറ്റം മുറിയന്മാരും അപ്പിക്കുപ്പായക്കാരും ഇറങ്ങുന്നെങ്കിൽ അവരുടെ ഉള്ളിലുള്ള മതം എത്രത്തോളം ഭീകരമാണ് എന്ന് ചിന്തിച്ചാൽ മതി. ഒരു നാട് മുഴുവനും വയനാടിനോടൊപ്പം വിറങ്ങലിച്ചു നിൽക്കുന്നു. ദുരന്ത ഭൂമിയിൽപ്പെട്ട് ഉഴറി നിൽക്കുന്ന, പലപ്പോഴും മരണത്തിന്റെ വക്കിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന ഒരു കച്ചിത്തുരുമ്പിലെന്നത് പോലെ രക്ഷപ്പെട്ട ഒരുപാട് മനുഷ്യജന്മങ്ങൾ. ഉറ്റവരും ഉടയവരും എവിടെ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയില്ല. മരിച്ചവരുടെ പോലും ചിലരുടെ ശരീരഭാഗങ്ങൾ മാത്രമാണ് ലഭിച്ചത്. വലിയ ഒരു വിഭാഗം ആളുകൾക്ക് വേണ്ടി ദാ അവരുടെ മൃതശരീരങ്ങൾ ഏതാണ്ട് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായ സ്ഥിതിക്ക് പൊതുശ്മശാനങ്ങളിലേക്ക് മാറ്റുകയാണ്. ഈ സാഹചര്യത്തിൽ നാടു മാത്രമല്ല പല രാഷ്ട്രങ്ങളും നമ്മുടെ ദുഃഖത്തിൽ പങ്കുചേരുമ്പോൾ ഈ ഹമാസ് ഭീകരരുടെ ഉള്ളിൽ ഉച്ചി മുതൽ ഉള്ളം കാലുവരെ മതമാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായോ? അവർക്ക് ഹമാസ് ഭീകരനായ ഇസ്മായിൽ ഹനിയെയും മുഹമ്മദ് ദൈഫിന്റെയും ചോരയ്ക്ക് സമാധാനം ചോദിക്കണം പോലും. ഇസ്രയേലിലെ ജൂതപ്പടയോട് നേരിട്ട് ഈ ഹമാസ് പോരാളികൾ യുദ്ധത്തിനിറങ്ങിയാൽ തീരാവുന്നതേ ഉള്ളൂ ഇവിടുത്തെ വിഷയങ്ങൾ. വയനാടിന്റെ താഴ്വാരത്ത് ഇപ്പോഴിതാ അനധികൃതമായി മണ്ണിടിച്ച് നിർമ്മിച്ച മർക്കസ് സിറ്റി വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്. എങ്ങനെയാണ് വയനാടിന്റെ താഴ്വാരത്ത് നോളജ് സിറ്റിക്കു വേണ്ടി അനധികൃതമായി മണ്ണിടിച്ച് മർക്കസ് സിറ്റി നിർമ്മിക്കാൻ സാധിക്കുന്നത്? സോഷ്യൽ മീഡിയയ്ക്ക് ധൈര്യമുള്ളതുകൊണ്ട് ഒരുപാട് ജനങ്ങൾ ഇപ്പോൾ ആ വിഷയം ചർച്ചയ്ക്കെടുത്തിരിക്കുകയാണ്. നട്ടെല്ലില്ലാത്ത മാധ്യമങ്ങളും വ്യക്തികളും നവോത്ഥാന നാറികളും മാറി നിൽക്കട്ടെ. ഇപ്പോൾ ഈ മഹാദുരന്തമുണ്ടായ മേപ്പാടി സഹ്യപർവ്വതമലയുടെ മറുവശമാണ് കോടഞ്ചേരി പഞ്ചായത്ത്. ഈ പഞ്ചായത്തിലെ മർക്കസ് സിറ്റി സ്ഥിതി ചെയ്യുന്നത് അവിടെയാണ്.
നൂറോളം ഏക്കർ തോട്ടം ഭൂമി ഭൂപരിഷ്കരണ നിയമം ലംഘിച്ച് തരം മാറ്റിയാണ് മുന്നൂറ് ഏക്കറിൽ നടത്തിയിരിക്കുന്ന വൻ നിർമ്മിതികളും മർക്കസ് സിറ്റിയും. കോടഞ്ചേരിയിൽ നടത്തിയ ഭൂമിയുടെ ദുരുപയോഗം വയനാടൻ പർവ്വത ശിഖരങ്ങളെ കൂടി അടിസ്ഥാനപരമായി ബാധിക്കുമെന്നാണ് കണക്കുകൂട്ടലുകൾ. ഭൂപരിഷ്കരണ നിയമം അനുസരിച്ച് തോട്ടമായി പട്ടയം നൽകിയാണ് വട കോടഞ്ചേരി പഞ്ചായത്തിലെ ഈ ഈ ആയിരം ഏക്കർ തോട്ടം ഇതര ആവശ്യത്തിന് ഈ ഭൂമി ഉപയോഗിക്കാൻ ഒരു കാരണവശാലും പാടില്ല. അത്തരത്തിൽ ഉപയോഗിച്ചാൽ സർക്കാരിന് മിച്ചഭൂമിയായി ഇത് പിടിച്ചെടുക്കാൻ നിയമമുണ്ട്. മുസ്ലിം സമുദായത്തെ വിദ്യാഭ്യാസത്തിലൂടെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുൻകൈയെടുത്ത് കോഴിക്കോട് ജില്ലയിലെ കൈതപ്പൊയിലിൽ സ്ഥാപിക്കുന്ന ടൗൺഷിപ്പാണ് Markaz knowledge city. Law college, Unani medical college, മസ്ജിദ് തുടങ്ങിയ അനേകം പദ്ധതികളുണ്ട് ഇതിനകത്ത്. വൻ ഫ്ളാറ്റുകളും കെട്ടിട സമുച്ചയവുമായി അനേകായിരം കോടിയുടെ നിർമ്മിതികളാണിത്. ഇതിന്റെ അധികാരികൾ തന്നെ പറയുന്നത് ആയിരം കോടിയുടെ മുതൽ മുടക്കെന്നാണ്. മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ ഉന്നമനത്തിനു വേണ്ടി എഞ്ചിനീയറിംഗ്, മെഡിസിൻ, സയൻസ്, മാനേജ്മെന്റ് കോളേജുകൾ, ആർട്സ് കോളേജുകൾ, I T പരിശീലന പദ്ധതി, നിയമ പഠന കോളേജ് നാലെണ്ണം, സ്പെഷ്യൽ സ്കൂൾ തുടങ്ങിയവയൊക്കെ അടങ്ങുന്ന എഡ്യൂക്കേഷൻ സിറ്റി ഈ പദ്ധതിയുടെ ഭാഗമായി ഉയരുന്നുണ്ട്. നഴ്സിംഗ്, മെഡിക്കൽ, ഫാർമസ്യൂട്ടിക്കൽ കോളേജുകൾ, ഗവേഷണ സൗകര്യങ്ങൾ എന്നിവയുള്ള ഹെൽത്ത് സിറ്റിയും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇസ്ലാമിക പഠനത്തിനും അറബി ഭാഷയ്ക്കും പ്രാമുഖ്യം നൽകുന്ന ശരീഅ സിറ്റി, ഷോപ്പിംഗ് മാളുകൾ, ശരീഅ നിയമപ്രകാരമുള്ള സ്റ്റാർ ഹോട്ടലുകൾ എന്നിവയടങ്ങിയ കൊമേഴ്സ്യൽ സിറ്റിയും ഇവിടെയുണ്ട്. ഒരു ഇന്റർനാഷണൽ സ്കൂളും സ്ഥിതി ചെയ്യുന്നു. എന്നാൽ വിമർശനവും ഇതിനെതിരെ ഉയരുന്നില്ല. കാരണമുണ്ട്. എതിർഭാഗത്ത് നിൽക്കുന്നത് തീവ്രമായി പെട്ടെന്ന് വ്രണപ്പെട്ടു പോകുന്ന ഒരു മതമാണ്. ആയിരത്തിലധികം ഏക്കർ തോട്ടം ഭൂമി വകമാറ്റി നിയമം ലംഘിച്ചു എന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണം. വയനാടിന്റെ താഴ്വാരം കൂടിയായതുകൊണ്ട് അതീവ പ്രാധാന്യമുള്ള ഭൂമിയാണ് വകമാറ്റി ടൗൺഷിപ്പാക്കി മാറ്റിയത്. മർക്കസിന്റെ നോളജ് സിറ്റി പണിതപ്പോൾ പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. എന്നിട്ടും അത് മറികടന്ന് പണിതു. റവന്യൂ വകുപ്പ് തോട്ടം ഭൂമി വക മാറ്റിയെന്നും റിപ്പോർട്ട് നൽകി. എന്നിട്ടും മർക്കസ് സിറ്റി ഉയരുക തന്നെ ചെയ്തു. പഞ്ചായത്ത് പണി നിർത്താൻ നിർദ്ദേശം നൽകി. അതിനെയും ഓവർടേക്ക് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞു.
കെട്ടിട നിർമ്മാണത്തിന് നൽകിയ അപേക്ഷകളും സർക്കാർ നിരസിച്ചു. എന്നിട്ട് മർക്കസ് സിറ്റി ഉയർന്നു. ഒടുവിൽ പണി കഴിഞ്ഞപ്പോൾ അനുമതി നിഷേധിച്ചവരെല്ലാം തന്നെ സ്ഥാപനങ്ങൾക്ക് എല്ലാ അനുമതിയും നിർലോഭം അവരുടെ കയ്യിൽ കൊണ്ടുകൊടുത്തു. മന്ത്രിമാരും മറ്റും ഉദ്ഘാടനത്തിന് കാന്തപുരത്തിനോടൊപ്പം ഇരിക്കാൻ മത്സരിച്ചു. മർക്കസ് നോളജ് സിറ്റിയിലെ അനധികൃതമായ നിർമ്മാണം കോടഞ്ചേരി പഞ്ചായത്ത് പലതവണ അന്വേഷിച്ചു. പക്ഷേ നടപടിയെടുക്കാനും പണി നിർത്തിവെക്കാനും തയ്യാറായില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലാണ് ഡിജിറ്റൽ ബ്രിഡ്ജ് ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിനായിട്ടുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണ അനുമതിക്കായി മർക്കസ് നോളജ് സിറ്റി അധികൃതർ പഞ്ചായത്തിൽ അപേക്ഷ നൽകുന്നത്. തുടർന്ന് എഞ്ചിനീയറിംഗ് വിഭാഗം സ്ഥലത്ത് പരിശോധന നടത്തി നിർമ്മാണം നിയമാനുസൃതമല്ല എന്ന് കണ്ടെത്തി അനുമതി നിഷേധിച്ചു. ശേഷം കഴിഞ്ഞ നവംബറിൽ നോളജ് സിറ്റി അധികൃതർ വീണ്ടും അപേക്ഷ നൽകി. പ്രാഥമിക അനുമതി പോലും നേടാതെ കുന്നിടിച്ചു നിരത്തപ്പെട്ടു. പർവ്വതങ്ങൾ മർക്കസ് നോളജ് സിറ്റിക്ക് വേണ്ടി ഇടിച്ചു നിരത്തിയപ്പോൾ ഉദ്യോഗസ്ഥരാരും ആ വഴി പോലും എത്താൻ ധൈര്യം കാണിച്ചില്ല. കുന്നിടിച്ച് നിർമ്മിച്ച ബഹുനില കെട്ടിടമാകട്ടെ ബിൽഡിംഗ് പെർമിറ്റ് ഇല്ലാതെയാണ് പണികൾ തുടങ്ങുന്നത്. ഇതിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്തൊൻപതാം തീയതിക്ക് പ്രാഥമിക അനുമതി പോലും നേടാതെ കുന്നിടിച്ച് നിർമ്മിച്ച ബഹുനില കെട്ടിടം തകർന്ന് വീണ് പതിനേഴിലധികം പേർക്ക് പരിക്കേറ്റു. അനുമതിയില്ലാതെ നടത്തിയ വലിയ നിർമ്മിതിയായിരുന്നു ഇത്. ഏതെങ്കിലും വാർത്താ ചാനലുകളിൽ നിങ്ങളിത് കാണില്ല. ഏതെങ്കിലും ദൃശ്യശ്രവണ മാധ്യമങ്ങളിലോ മുഖ്യധാരാ മാധ്യമങ്ങളിലോ നിങ്ങളിത് കാണില്ല. എതിർഭാഗത്ത് നിൽക്കുന്നത് വില്ലനായി മതമാണ്. പഞ്ചായത്തെത്തി അന്വേഷിച്ച് പണികൾ നിർത്താൻ ഉത്തരവിട്ടു. എന്നാൽ വീണ്ടും തകർന്ന കെട്ടിട അവശിഷ്ടം നീക്കി അവിടെ തന്നെ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി പുതിയ സമുച്ചയം പണിതു. പ്രാഥമിക അനുമതി പോലും നേടാൻ സാധിക്കാതെ കുന്നിടിച്ച് നിർമ്മിച്ച ബഹുനില കെട്ടിടം അനധികൃതമായി തോട്ടഭൂമി തരം മാറ്റിയാണ് നോളജ് സിറ്റിയിലെ ഏക്കർ കണക്കിന് ഭൂമിയിലെ നിർമ്മാണങ്ങളെന്ന് സർക്കാരും സമ്മതിച്ച വസ്തുതയാണ്. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ല, ഉണ്ടാകില്ല. ഇപ്പോൾ വയനാട് ദുരന്തമുണ്ടായ മേപ്പാടി മലയുടെ മറുവശമാണ് നോളജ് സിറ്റിയുടെ ആയിരം ഏക്കർ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഒരു പാവപ്പെട്ടവന് വീട് വെക്കാൻ പാടം നികത്താൻ കഴിയില്ല. തോട്ടം ഭൂമിയിൽ കുടിൽ വെച്ചാൽ പോലും അധികാരികൾ കെട്ടിടത്തിന് നമ്പർ നൽകില്ല, വൈദ്യുതി നൽകില്ല. അവർ തന്നെ ജെ സി ബിയും കൊണ്ടുവന്ന് പൊളിച്ചടുക്കും. ആ സ്ഥാനത്താണ് ഭൂപരിഷ്കരണ നിയമം കാറ്റിൽ പറത്തി ആയിരം ഏക്കറിൽ ആയിരക്കണക്കിന് കോടികൾ ചെലവിട്ട നോളജ് സിറ്റി. ആർക്കും പ്രതികരണമില്ല, ആർക്കും പരാതിയില്ല. ഇവിടെ കോടതിയും നിയമവും സർക്കാരും എല്ലാം ഇവർക്ക് മുന്നിൽ നിശബ്ദരായി നിൽക്കുന്നതിന് പിന്നിൽ ആലോചിക്കുക, എതിർഭാഗത്തുള്ളത് മതമാണ്. നന്ദി.